ഗൈസ് എല്ലാവർക്കും പഞ്ചാഗ്നി ക്ലൈമാക്സ് എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മൾ ഒക്കെ ഒരു കരയിപ്പിക്കുന്ന ഒരു ക്ലൈമാക്സ് ആട്ടോ നമ്മുടെ പഞ്ചാഗ്നി ആ ഒരു സംവിധായകൻ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കി വെച്ചത് ഇത്രോന്നാളും ഇപ്പൊ കല്യാണം നടക്കും ഇപ്പൊ കല്യാണം നടന്നോ കല്യാണം എന്ന് വിചാരിച്ചിട്ട് കല്യാണം നടന്നില്ല ലാസ്റ്റ് ലാസ്റ്റേ ക്ലൈമാക്സിൽ പോലും ഒന്നും തന്നെ ഒരു അന്തോം കുന്തവും ഇല്ലാത്ത ഒരു ക്ലൈമാക്സ് തന്നെ എന്ന് പറയാട്ടോ എന്തായാലും ഇന്നത്തെ ക്ലൈമാക്സിൽ മെയിനായിട്ട് കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണേട്ടൻ ആരൊക്കെയോ കൊന്ന കത്തിയുമായിട്ട് നമ്മുടെ വന്നിരിക്കുന്ന ഒരു രംഗങ്ങളാണ് അപ്പൊ വിവേകും നമ്മുടെ അഭിമന്യുവും അമൃതയും നമ്മുടെ ചന്ദ്രസേനനും ഒരുപോലെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട് നമുക്ക് ഊഹിക്കാൻ കഴിയും നമ്മുടെ കൃഷ്ണേട്ടൻ ആരെയാണ് കൊന്നിട്ടുള്ളത് നമ്മുടെ കലാവതിയെ തന്നെയായിരിക്കും വേറെ ആരെയും കൊല്ലേണ്ടതില്ലല്ലോ കലാവതി എന്ന മാരണത്തെ ഇവരുടെയൊക്കെ ജീവിതത്തിൽ നിന്നും എല്ലാം ഒഴിപ്പിച്ച് അവസാനം നമ്മുടെ കൃഷ്ണേട്ടൻ ആ ഒരു പോലീസിനെ കീഴടങ്ങുന്ന ഒരു നിമിഷങ്ങൾ തന്നെ പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് എല്ലാരും ഇങ്ങനെ കണ്ണീരണിഞ്ഞ് നമ്മുടെ കൃഷ്ണേട്ടനെ നോക്കി നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് പഞ്ചാഗ്നി ക്ലൈമാക്സിൽ കാണുവാൻ സാധിക്കുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു നിരാശപ്പെടുത്തുന്ന ഒരു ക്ലൈമാക്സ് തന്നെയായിപ്പോ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ ഇവരുടെ ഈ ഒരു കല്യാണത്തിന്റെ സമയത്തൊന്നും നമ്മുടെ അമ്മാവനെയും അമ്മായി ആരെയും കണ്ടില്ല അവരുടെ ഒരു അവരുടെ കാര്യങ്ങൾ എന്തായെന്ന് ആ ഒരു കൺക്ലൂഷൻ ഇല്ല നമ്മുടെ അഖില അഖില ആകാശ് അവരൊക്കെ ഇത് എവിടെ പോയി ക്ലൈമാക്സിൽ പോലും അവരെ കണ്ടില്ല എന്നതുള്ളത് ഭയങ്കര അത്ഭുതം തന്നെ ആയി പോയി എന്തായാലും കൂടി അടച്ചു പൂട്ടി നമുക്കൊന്നും പറയാനില്ല ചെയ്യാനുമില്ല എന്തായാലും ആദ്യത്തെ കുറച്ച് എപ്പിസോഡുകൾ അതിഗംഭീരം തന്നെയായിരുന്നു പറയാതിരിക്കാൻ വയ്യ ഭയങ്കര അടിപൊളിയായിട്ടാണ് നമ്മുടെ പഞ്ചാഗ്നി കയറി വന്നത് പക്ഷെ എവിടെയൊക്കെയോ പാളി പിന്നെ അങ്ങോട്ട് ഫുൾ തകർച്ചയിലോട്ടായി പോയതായിട്ടാണ് എനിക്ക് തോന്നിയത് തോന്നിയോട്ടോ മൊത്തത്തിൽ നമ്മുടെ പഞ്ചാഗ്നി പരമ്പരയെ പറ്റി നിങ്ങൾക്ക് തോന്നിയ കാര്യം നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്തേക്കണം അപ്പം എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ അപ്പോഴത്തെ ഒരു വീഡിയോമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ